എനിക്കെന്തെങ്കിലും അപകടമോ അപകട മരണമോ സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ നമ്പർ 18 ഹോട്ടലിന്റെ ഉടമകളും ബിബിൻ ജോർജും സിനി കൃഷ്ണയുമായിരിക്കും. കൊച്ചിയിലെ മോഡൽസിന്റെ മരണം അപകട മരണമാണോ അതോ കൊലപാതകമാണോ? വീണ്ടും സോഷ്യൽ മീഡിയ ഇക്കാര്യം ചർച്ച ചെയ്യുമ്പോൾ 2021 നവംബർ 1-ന് കൊച്ചി നമ്പർ 18 ഹോട്ടലിൽ DJ party കഴിഞ്ഞിറങ്ങുന്നതിനിടയിലാണ് ഇവർക്ക് അപകടമരണം സംഭവിച്ചത്.
കൊച്ചിയിലെ ആഡംബര ഹോട്ടലായ നമ്പർ 18 നിശാ പാർട്ടികളും ലഹരി പാർട്ടികളുമായിരുന്നു ഈ ഹോട്ടലിൽ മെയിനായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് ആ ഹോട്ടലിൽ വന്നു പോയിക്കൊണ്ടിട്ടുണ്ടായിരുന്നു. ഈ നമ്പർ 18 ഹോട്ടൽ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ വാർത്തകളിൽ നിറയുന്നത് രണ്ട് മോഡലുകളുടെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു. ആൻസി കബീർ ആൻഡ് അഞ്ജന ഷാജൻ. ഇവർ രണ്ടുപേരും ഈ ഹോട്ടലിലെത്തുന്നത് ഇവിടെ വരുന്ന സെലിബ്രിറ്റീസ് വഴി സിനിമയിൽ എത്തിച്ചേരാം എന്ന മോഹവുമായിട്ടായിരുന്നു. എന്നാൽ അവരെ അവിടെ കാത്തിരുന്നത് അത്ര നല്ല കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ഹോട്ടൽ ഉടമയായിട്ടുള്ള റോയ് ഈ പെൺകുട്ടികളെ DJ പാർട്ടിക്ക് ശേഷം അവിടെ നടക്കുന്ന സെക്സ് പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ പേടിച്ചു പോയ ഈ രണ്ട് പെൺകുട്ടികൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയും സ്വന്തം കാറെടുത്ത് അവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ അവർ സഞ്ചരിച്ചിരുന്ന കാറിനെ വേറൊരു കാറ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് നേരം പുലരുന്നത് ഈ രണ്ട് മോഡലുകളുടെ മരണവാർത്തയുമായിട്ടാണ്. ഈ വാർത്തയോടെയാണ് നമ്പർ 18 ഹോട്ടൽ വാർത്തകളിലും ജനങ്ങളിലേക്കും എത്തുന്നത്. ഹോട്ടൽ ഉടമകളായിട്ടുള്ള റോയ്ക്കെതിരെയും ഷൈജുവിനെതിരെയും ഷൈജുവിൻ്റെ ഫ്രണ്ടായ അഞ്ജലിക്കെതിരെയും ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ വേറൊരു കേസ് കൂടെ രജിസ്റ്റർ ചെയ്തു. ആ കേസ് കൊടുത്തത് Anuus food path എന്ന ബ്ലോഗ് ചെയ്യുന്ന അന്ന എന്ന് പറയുന്ന ആളായിരുന്നു. അഞ്ജലിയായിട്ട് പരിചയപ്പെട്ട അന്ന ഒരു ബിസിനസ് മീറ്റിന് വേണ്ടിയിട്ട് തൻ്റെ 17 വയസ്സ് പ്രായമുള്ള മകളെയും മറ്റ് രണ്ട് സുഹൃത്തിനെയും കൂട്ടി കൊച്ചിയിലോട്ട് പോകുന്നു. അവിടെ വച്ചാണ് നമ്പർ 18 ഹോട്ടലിലേക്ക് അഞ്ജലി ഈ അന്നയെയും കൂടെ വന്നവരെയും ഇൻവൈറ്റ് ചെയ്യുന്നത്.
എനിക്കെന്തെങ്കിലും അപകടമോ അപകട മരണമോ സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ നമ്പർ 18 ഹോട്ടലിന്റെ ഉടമകളും ബിബിൻ ജോർജും സിനി കൃഷ്ണയുമായിരിക്കും. കൊച്ചിയിലെ മോഡൽസിന്റെ മരണം അപകട മരണമാണോ അതോ കൊലപാതകമാണോ? വീണ്ടും സോഷ്യൽ മീഡിയ ഇക്കാര്യം ചർച്ച ചെയ്യുമ്പോൾ 2021 നവംബർ 1-ന് കൊച്ചി നമ്പർ 18 ഹോട്ടലിൽ DJ party കഴിഞ്ഞിറങ്ങുന്നതിനിടയിലാണ് ഇവർക്ക് അപകടമരണം സംഭവിക്കുന്നത്. ഈ മോഡൽസിനെ പിന്തുടർന്ന അതേ കാറിൽ നമ്പർ 18 ഹോട്ടൽ ഒക്ടോബർ 21-ന് കോഴിക്കോടുള്ള ഒരു young business entrepreneur business meeting എന്ന വ്യാജേന എന്നെയും കുറച്ച് കുട്ടികളെ അവിടെ എത്തിച്ചു. പാർട്ടിയുടെ ആദ്യമൊക്കെ ക്യൂരിയോസിറ്റി, ഒത്തിരി സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു. ക്യൂരിയോസിറ്റിന്റെ പുറത്ത് എന്റെ ഗോപ്രോ ഹീറോ 8 ക്യാമറയിൽ ഞാൻ കുറേ ദൃശ്യങ്ങൾ പകർത്തി.
ആ ദൃശ്യങ്ങളിൽ പിന്നീട് പലതും തെളിവായിട്ട് വന്നു. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ നാച്ചർ മാറി. അവിടെ നിന്ന് രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അവരുടെ ബന്ധുക്കളെ ആ പെൺകുട്ടികളെ ഏൽപ്പിച്ചു കൊടുത്തു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. FIR register ചെയ്തു. കേസിന്റെ തെളിവുകൾ പോലീസുകാർ ശേഖരിച്ചു. ഹൈക്കോടതി ഇവർക്ക് ജാമ്യം കൊടുത്തില്ല, സുപ്രീം കോടതി ജാമ്യം കൊടുത്തില്ല. എന്നാൽ കേസിന്റെ പ്രധാന തെളിവായ ഹാർഡ് ഡിസ്ക് ഇവർ കായലിലേക്ക് എറിഞ്ഞു കളഞ്ഞു. കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് വയനാട് ജില്ലാ സ്വദേശിനിയായ ബിബിൻ ജോർജും സിനി കൃഷ്ണയും എന്നെ അവരുടെ ഏജൻസിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. വീഡിയോ ചെയ്തു കൊടുത്തു. എന്റെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ ആയിട്ട് 2 കോടി രൂപയോളം ഞാൻ അവരുടെ അച്ഛന്റെ അമ്മേന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഓഫീസ് പൂട്ടിപ്പോയി. ഇവർ പറഞ്ഞ 4 കോടി രൂപയോളം അന്നച്ചേച്ചിന്റെ വീഡിയോ കണ്ട ആളുകൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് കൊടുക്കാൻ വേറൊരു മാർഗ്ഗമില്ല, നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. കൊച്ചി പാലാരിവട്ടത്തുള്ള ലെക്സോ ഹോട്ടലിൽ ചെല്ലാൻ പറഞ്ഞു. അത് പ്രകാരം ഞാനും എന്റെ ഭർത്താവും ലെക്സോ ഹോട്ടലിൽ എത്തിയപ്പോൾ അവിടെ ഒഫീഷ്യൽ വാഹനത്തിൽ വന്നൊരു പോലീസുകാരനും ഒരു വക്കീല് ബിബിൻ ജോർജും ഭാര്യ ഉണ്ടായിരുന്നു. ഇവർ നമ്മളോട് ആവശ്യപ്പെട്ടത് നമ്പർ 18 ഹോട്ടലിന് ന്യൂട്രലായിട്ട് കേസിൽ നിൽക്കുകയാണെങ്കിൽ അവർ ഈ പൈസ മൊത്തം കൊടുത്തോളൂ, നമ്പർ 18 ഹോട്ടലിന്റെ വക്കീലാണ് ഇത് എന്ന് പറഞ്ഞു. ഓക്കെ, കുറെ കാര്യങ്ങൾ ഇവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല, കേസ് കോടതിയുടെ പരിഗണനയിലാണ്. അതിനുശേഷം ഒരു വർഷം നമുക്ക് 365 ദിവസം ഉണ്ടല്ലേ, എപ്പോഴോ ഇട്ട FIR എന്റെ വീഡിയോ കണ്ട് പൈസ കൊടുത്ത് എന്ന് പറഞ്ഞ് എന്നെ മാത്രം പ്രതിയാക്കി കൽപ്പറ്റ പോലീസുകാർ എന്നെ വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞ് ഞാൻ മുൻകൂർ ജാമ്യത്തിന് വെക്കുന്നു. കറക്റ്റ് ഇതേ കേസിന്റെ സാക്ഷി വിസ്താരത്തിന് ഫെബ്രുവരി 24-ന് ഹാജരാകേണ്ടിയിരുന്ന എന്റെ ഭർത്താവിനെ ഫെബ്രുവരി 21-ന് ഇത് കേസ് എന്താന്ന് പോലും പറയാതെ പോലീസുകാരെ ചോദിച്ച് മനസ്സിലാക്കാന്ന് പറഞ്ഞ് കൽപ്പറ്റ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന വഴി പോലീസുകാർ എന്നെ ചാനലിൽ മൊത്തം വിളിച്ച് പറയുന്നു, മൊത്തം എന്താ പറയുന്നത്, ഞങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്നു. അപ്പൊ എനിക്കുള്ളൊരു സംശയം, ഈ നമ്പർ 18കാർ, അതായത് മോളസിന്റെ മരണം സ്വാഭാവിക മരണമാണെങ്കിൽ എന്തിനാണ് ഈ ഹാർഡ് ഡിസ്ക് ഇവർ കായലിലേക്ക് എറിഞ്ഞത്? ഇനി ഞാൻ പറയുന്ന പരാതിയിൽ കഴമ്പില്ല എങ്കിൽ എന്തിനാണ് വയനാട് ജില്ലാ സ്വദേശിനികളായ എന്നെ ഈ ബിബിൻ ജോർജിനെ സിനി കൃഷ്ണനെ വെച്ച് ട്രാപ്പിൽ പെടുത്തി എന്നെ കോടതിയിൽ ഹാജരാകാൻ പറ്റാതിരിക്കത്തക്ക രീതിയിൽ ഇവർ ഭയക്കുന്നത്? ഇതൊക്കെ എന്റെ ചോദ്യങ്ങളാണ് കേട്ടോ. ഇനിയും ഇപ്പം ഇത്ര വർഷമായി, ഇനിയും കേസ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതിനിടയിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇതിന് പിന്നിൽ ഇവരായിരിക്കും തീർച്ചയാണ്. അപ്പം thank you so much.
അപ്പോൾ ഇതായിരിക്കണം ഇതിൻ്റെ ഇടയിൽ ഈ അന്ന എന്ന് പറയുന്ന വ്യക്തിക്കും വ്യക്തിയുടെ ഹസ്ബൻഡിനും എതിരെ വന്ന വിസ തട്ടിപ്പ് കേസ്. ഇവിടെ ഇവരുടെ ലൈഫിലേക്ക്, അതായത് നമ്പർ 18 എന്ന് പറയുന്ന ഹോട്ടലിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തപ്പം ഇവരുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്ത രണ്ട് വ്യക്തികൾ, അവർ ഈ ക്യാഷും കൊണ്ട് മുങ്ങുകയും പ്രതിയായിട്ട് അന്നയും അന്നയുടെ ഹസ്ബൻഡ് മാറുകയും ചെയ്തു. എന്താല്ലേ, പണം ഉണ്ടെങ്കിൽ ഇവിടെ എന്തും നടക്കും. ഈ വിസ തട്ടിപ്പിൻ്റെ മെയിൻ കണ്ണുകളായിരുന്നു ബിബിൻ ജോർജും സിനി കൃഷ്ണയും. അവർ നിരപരാധികൾ, അന്നയും അന്നയുടെ ഹസ്ബൻഡും പ്രതികൾ. ഇവരുടെ പേര് പോലും ആ കേസിലോ രജിസ്റ്ററിലോ എവിടെയും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? എന്നിട്ട് ഈ വിസ തട്ടിപ്പിൻ്റെ പേരിൽ വന്ന എല്ലാ പൈസയും ഞങ്ങൾ അടച്ചു തീർക്കാമെന്നും പറഞ്ഞിട്ട് നമ്പർ 18 ഹോട്ടലിൻ്റെ ഉടമ അവിടെ വന്നിരുന്നേക്കുന്നത്. എന്തിന്? മറ്റേ കേസ് പിൻവലിച്ചാൽ ഞങ്ങളിത് ചെയ്തോളാം. ഉളുപ്പില്ലാത്ത കുറേ എണ്ണങ്ങൾ ചെയ്ത എല്ലാ തെണ്ടിത്തരവും ചെയ്തിട്ട് ആ തെറ്റ് തെണ്ടിത്തരം തിരുത്താൻ നോക്കാതെ വീണ്ടും തെണ്ടിത്തരം ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ ഇവർക്ക് പറ്റുന്നോ എന്തോ.
എത്ര കിട്ടി സാറേ? കോഴിക്കോട് കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനോടാണ് എന്റെ ഈ ചോദ്യം. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള 11 ഇമിഗ്രേഷൻ നടത്തിപ്പുകാരായ ബിബിൻ ജോർജ് ഭാര്യ സിനി കൃഷ്ണ. ഇവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇവർക്ക് കുറച്ച് വീഡിയോ ചെയ്തു കൊടുത്തിരുന്നു. എന്റെ കുടുംബ സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് നേരിട്ടറിയുന്നവരിൽ നിന്നും എന്റെ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നുമായി ഒരു 3-4 കോടി രൂപ UK-യിലേക്ക് വർക്ക് വിസ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇവരുടെ ഭാര്യയുടെ അക്കൗണ്ടിലെ, അമ്മായിയമ്മേന്റെ, അമ്മായപ്പന്റെ, അച്ഛന്റെ, അമ്മേന്റെ, കുടുംബ സുഹൃത്തുക്കളുടെ, ഡ്രൈവറുടെ, ഇവരുടെ അക്കൗണ്ടുകളിലായിട്ട് ഇവർ കൈപ്പറ്റി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ഓഫീസ് കൂട്ടിപ്പോയി. പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ഞാൻ കാൻഡിഡേറ്റിനെ എല്ലാം വയനാട് ജില്ലയിലുള്ള എന്റെ വീട്ടിലേക്ക് വിളിച്ചു കൂട്ടി. വയനാട് ജില്ലയിൽ തന്നെയുള്ളവരുടെ തറവാട്ടിൽ പോയെങ്കിലും കള്ളന് കഞ്ഞി വെച്ച പാരന്റ്സ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നടപടിയൊന്നും ആയില്ല. അതിപ്രകാരം കൂരാച്ചുണ്ട് സ്വദേശിനിയായ ഈ പെൺകുട്ടി എന്റെ കൂട്ടുകാരിയും കൂടിയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പോയി കൂരാച്ചുണ്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്തു. ഇന്ന ഇന്ന അക്കൗണ്ടുകളിലേക്കാണ് ഞങ്ങൾ പണം ഇട്ടത്, എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. ഒരു മാസമായിട്ടും പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്കായിരിക്കണം ഇവർ ബിപിൻ ജോർജുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം അക്കൗണ്ട് ഹോൾഡേഴ്സിനെ വിളിക്കുമ്പോൾ അവർ പറയുമല്ലോ ബിപിൻ ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പൈസ വന്നത് എന്നുള്ളത്. കോഴിക്കോട് നിന്നും പോലീസിന്റെ ഔദ്യോഗിക വാഹനത്തിൽ നമ്മുടെയൊക്കെ നികുതിപ്പണം കൊണ്ട് ഡീസലും അടിച്ചിട്ട് കോഴിക്കോടുള്ള എന്നെ അന്നും കൂടെ പോലീസുകാരനെ വിളിച്ച് ഈ പരാതിയുടെ അപ്ഡേറ്റ്സ് എടുത്ത് എന്റെ വയനാട് ജില്ലയിലെ വീട്ടിലേക്ക് വന്നിട്ട് അന്ന ജോൺസൺ എവിടെ വെരിഫിക്കേഷന് വേണ്ടി വന്നതാണ്, അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടി വന്നതാണ്. അന്ന ജോൺസന്റെ പാസ്പോർട്ട് ഇവിടെ ഉണ്ടോ? എന്റെ ഭർത്താവിന് ഇങ്ങനെ ആ പാസ്പോർട്ട് കയ്യിലൊന്നുമില്ലെങ്കിൽ ഇതേ പാസ്പോർട്ട് ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ മൊത്തം. ഈ പോലീസുകാരനൊരു അമളി പറ്റി. കാരണം വാട്സപ്പിലെ ചാറ്റ് ഹെഡ് ബിപിൻ ജോർജ് അയച്ചു കൊടുത്തതാണ് എന്റെ ഈ പാസ്പോർട്ടിന്റെ കോപ്പി എന്ന് പറയുന്നത്. ഇവിടെ കൊണ്ടും കഴിഞ്ഞില്ല. ഇതിലെ നമ്പർ 18 കേസിന്റെ പ്രധാന സാക്ഷി വിസ്താര സമയത്താണ് ഈ പ്രശ്നങ്ങൾ, FIR-കളൊക്കെ എനിക്ക് എതിരെ വരുന്നത്. എനിക്ക് FIR വന്നപ്പോൾ ഈ കേസിൽ ഒന്നാം പ്രതി ഞാൻ. ഈ അക്കൗണ്ടിൽ പൈസ കൈപ്പറ്റി ബിപിൻ ജോർജോ ബിപിൻ ജോർജിന്റെ ബന്ധുക്കളോ ആരുമില്ലാന്ന് നിങ്ങൾ ഓർക്കണം. കഴിഞ്ഞില്ല. ഈ നമ്പർ 18 കേസിലെ നാലാം സാക്ഷിനെ ഈ കൂരാച്ചുണ്ട് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തി, നീ കോഴിക്കോട് ജയിൽ കണ്ടിട്ടുണ്ടോടാ, അവിടെ കിടക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ സാക്ഷിനെ ഈ പരാതിയിൽ എവിടെയും നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പം ആലോചിച്ചൊക്കെ കാലം പോയ പോക്ക്. ജനാധിപത്യം, ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി, എന്ത് പ്രഹസനല്ലേ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പണം ഉണ്ടെങ്കിൽ വാദി പ്രതിയാവും, പ്രതിവാദിയും ആവും. മനസ്സിലായോ? പണമുണ്ടോ നിങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കും. എന്ത് തെണ്ടിത്തരവും നിങ്ങൾക്ക് ചെയ്യാം, എന്ത് തന്തയില്ലായ്മ തരവും നിങ്ങൾക്ക് ചെയ്യാം. ആരെ വേണമെങ്കിൽ കൊല്ലാം, ആരെ വേണമെങ്കിൽ തല്ലാം. കാരണം പണമുണ്ടല്ലോ. പണം കൊടുത്തു കഴിഞ്ഞാൽ തേച്ച് മായ്ച്ച് കളയാൻ വേണ്ടിയിട്ട് കുറേ അധികാരികൾ ആ വഴി നിൽക്കുന്നുണ്ടല്ലോ. കഷ്ടടേ കേട്ടോ. കുറച്ചൊക്കെ മനസാക്ഷി വേണം. പൈസ വാങ്ങിച്ച് പോക്കറ്റിൽ വെക്കുമ്പം ഈ പൈസ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് നിൻ്റെയൊക്കെ കുടുംബം, വേറൊരു കുടുംബത്തിൻ്റെ കണ്ണീര് വെച്ചിട്ടാണ് ഇത് അനുഭവിക്കുന്നതെന്നുള്ളൊരു ബോധം ഈ പൈസ വെച്ച് വാങ്ങിച്ച് പോക്കറ്റ് വെച്ച പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും കുടുംബക്കാർക്കാണെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം ഈ കർമ്മ എന്ന് പറയുന്നൊരു സാധനം അതൊരു സമയം കഴിയുമ്പം തിരിച്ച് ഇതിനേക്കാൾ ഇരട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ഇരുന്ന് മോങ്ങാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. ശരി എന്നാൽ.